സ്മെല്ല് ഇഷ്ടമില്ലാത്ത ആരാണുള്ളതല്ലേ ഈ പക്ഷേ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മണപ്പിച്ചുകൊണ്ടിരിക്കാൻ തോന്നും സംഭവം. എൻചാൻഡ എന്നൊക്കെ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമെന്ന് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, ഇതും അടിപൊളി സ്മെല്ലാണ്. ചിലർക്ക് മറ്റുള്ളവരുടെ സ്മെല്ല് ചിലപ്പോൾ ഹസ്ബൻഡിന്റെ ആവാം, അടിപൊളി സ്മെല്ലാണ് ഗായ്. ആ ഒരു ഇഷ്ടം തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ പെർഫ്യൂമിന്റെയൊക്കെ സ്മെല്ല് ഇഷ്ടമില്ലാത്ത ആരാണുള്ളതല്ലേ ഈ ലോകത്ത്? എല്ലാവർക്കും പെർഫ്യൂം ഇഷ്ടമായിരിക്കും. എനിക്കും പേഴ്സണലി പെർഫ്യൂമും അതിൽ നിന്ന് വരുന്ന നല്ല സ്മെല്ലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പറയാൻ കാരണം ഞാനാണെങ്കിൽ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് പെർഫ്യൂമിനോട് ഒരു താല്പര്യക്കുറവായി പോയി. അതായത് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഡെയിലി പെർഫ്യൂം യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ പ്രഗ്നൻ്റ് ആയ മുതൽ എന്തോ എനിക്ക് പെർഫ്യൂമിനോട് ഒരു വെറുപ്പായി പോയി ഗൈസ്. ഞാൻ യൂസ് ചെയ്യില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മോനിപ്പം 1 വയസ്സാവാറായി. ഇപ്പോഴാണ് ഞാൻ വീണ്ടും പെർഫ്യൂമെന്നല്ല, ആക്ച്വലി ഞാനിപ്പോൾ ഡിയോഡ്രൻറ്റ് റോൾ ഓൺ മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും എനിക്ക് പെർഫ്യൂമിനോട് ആ ഒരു ഇഷ്ടം തിരിച്ച് വന്നിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഓരോരുത്തർക്കും പ്രഗ്നൻസി ജേണി ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് ചില സ്മെല്ല് ഇഷ്ടപ്പെടില്ല, വോമിറ്റിംഗ് സെൻസേഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ. പക്ഷേ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തോ ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യുമ്പം എൻ്റെ സ്മെല്ല് എനിക്ക് തന്നെ ഇഷ്ടമല്ല. ചിലർക്ക് മറ്റുള്ളവരുടെ സ്മെല്ല് ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ആവാം, ഇഷ്ടമില്ലാണ്ട് വരുന്ന എത്രയോ പേരുണ്ടല്ലേ. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ എൻ്റെ സ്മെല്ലാണ് ഇഷ്ടമില്ലാതെ. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ പെർഫ്യൂം യൂസ് ചെയ്യുന്നത് തന്നെ കുറച്ചു. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡിയോഡ്രൻറ്റ് റോൾ ഓൺ മാത്രമാണ്. അങ്ങനെ ഞാൻ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട 2 ഡിയോഡ്രൻറ്റ് റോൾ ഓൺ പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഓക്കെ, നല്ല സ്മെല്ലാണ്, നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാനത് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ സംഭവമാണ്, കാർമസി. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. കാർമസി എന്ന് പറയുന്ന അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. അതായത് ഇപ്പം ഓൺലൈനിലൊക്കെ ഒരുപാട് ഓഫറും കാര്യങ്ങളും വരുന്നുണ്ട്. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ പർപ്പിളിൽ നിന്ന് മേടിച്ചത്. എൻ്റെ ആക്ച്വൽ പ്രൈസ് 249 ആണ്. പക്ഷേ എനിക്ക് 159 എന്നാണ് പർപ്പിളിൽ നിന്ന് ഞാൻ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നല്ല സ്മെല്ലാണ്. ഇതാ ഞാൻ ക്യാമറയിൽ കാണിച്ചിരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കാർമസിയുടെ. ഇവിടെ തന്നെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്ന റേസർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കാർമസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് സ്മെല്ല് ഒന്ന് ചെക്ക് ചെയ്യാം. അടിപൊളി സ്മെല്ലാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്മെല്ല്. ഇതെന്ന് പറയുന്നത് ഫ്ലോറൽ സൺസെറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന, ഞാൻ കൂടുതൽ രണ്ടെണ്ണം യൂസ് ചെയ്യുന്നതിൽ കൂടുതൽ ഈ കാർമസിയുടെ ഈ ഫ്ലോറൽ സൺസെറ്റാണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് നല്ല ലോങ് ലാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആൽക്കഹോൾ ഫ്രീ ആണ് കേട്ടോ. നോ ആൽക്കഹോൾ ആണ്, no aluminium, no triclosan. Okay, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് അതുപോലെ തന്നെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ 95% നാച്ചുറലും അതുപോലത്തെ ഇൻഗ്രീഡിയൻസും 5% എസെൻഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് ബാഡ് ഓഡർ കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ it cools underarm area, mild fragrance ആണ്, does not clog pores. Okay, അപ്പോൾ നമുക്ക് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യും കാർമസി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മണപ്പിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ നിങ്ങൾക്ക് 249 അത്ര, ഇത് 50 ml ആണ് കേട്ടോ. അപ്പോൾ 249 റുപ്പീസ് കൊടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫറായിട്ട് പർപ്പിളിലൊക്കെ കയറിയാൽ 159-നൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കാർമസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ദാ ഇതാണ് സംഭവം, എൻചാൻഡർ. എൻചാൻഡർ ഫേമസ് ആണല്ലോ. എൻചാൻഡറിന്റെ പൗഡറൊക്കെ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമെന്നല്ല, അങ്ങനെയൊക്കെയാണ് എനിക്ക് എൻചാൻഡർ അറിയാമെന്നുണ്ടായിരുന്ന. ഇപ്പം എൻചാൻഡറൊക്കെ എല്ലായിടവും കിട്ടുമല്ലേ. ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതിന്റെ പൗഡറൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. എന്റെ വാപ്പയൊക്കെ ഗൾഫിലായിരുന്ന സമയം കൊണ്ടുവരുമായിരുന്നു. ഇത് ഞാൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് മേടിച്ചതല്ല, ഇനി ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചതാണേ. ഇത് ഞാൻ നാട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ മേടിച്ചതാണ്. ഇതാണ് ഇതിന്റെ ബോട്ടിലുണ്ട്. ഇതൊരു ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. അതുകൊണ്ട് ട്രാവൽ ഫ്രണ്ട്ലി അല്ല, ഗ്ലാസ് ബോട്ടിലായത് കാരണം പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് 48 മണിക്കൂർ ആൻറ്റി പേഴ്സ്പിറന്റ് ആണ് കേട്ടോ. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പെർഫ്യൂംഡ് റോൾ ഓൺ ആണ് ഈ എൻചാൻഡർ എന്ന് പറയുന്നത്. ഇത് ഗോർജിയസ് ആണേ. ഇതാ ഗോർജിയസ് എന്ന് പറയുന്ന റോൾ ഓണാണ്. ഇതിന്റെ തന്നെ പിങ്ക് വേറെ ഫ്രാഗ്രൻസ് വരുന്നതൊക്കെ ഉണ്ട്. പിങ്ക് കളർ ബോട്ടിലൊക്കെ വരും. അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഓക്കെ, ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് അപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് അവർ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് വന്ന്. അതിന്റെ ബഹളമാണേ കേൾക്കുന്ന. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇതിന്റെ ആ ഒരു ടെക്സ്ചർ നോൺ സ്റ്റിക്കി ഫോമുലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ബോഡി ഓർഡർ പ്രിവെൻറ്റ് ചെയ്യും. നമുക്ക് ഒരു ഫുൾ ഡേ ഫ്രഷ്നെസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു അടിപൊളി റോൾ ഓൺ ആണ് എൻചാൻഡർ എന്ന് പറയുന്നത്. ഓക്കെ, നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതും അടിപൊളി സ്മെല്ലാണ്. യൂസ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഈ രണ്ട് പ്രോഡക്റ്റ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ലിങ്ക് വേണമെന്നുള്ളവർ കോമൻറ്റ് സെക്ഷനിൽ കോമൻറ്റ് ചെയ്യണം. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. എൻചാൻഡറും ഓൺലൈനിൽ എല്ലാ ഓൺലൈൻ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ലിങ്ക് കൊടുത്തേക്കാം. കോമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ലിങ്ക് കൊടുക്കോളേ. ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ എൻചാൻഡറും 50 മില്ലിയാണ് കേട്ടോ. 50 മില്ലിയുടെ ഒരു ബോട്ടിലാണേ ഇതും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഈ രണ്ട് പ്രോഡക്റ്റും നിങ്ങൾക്ക് മേടിക്കാം, ധൈര്യമായിട്ട് മേടിച്ചോളൂ. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട കോമൻസൊക്കെ കോമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, take care.